കുടുംബമെന്നാൽ ഓരോ വ്യക്തികളും അപൂർണരും വ്യത്യസ്തരുമാണെന്ന് അറിഞ്ഞ് അവർ പരസ്പരം ആശ്രയിച്ച് ജീവിക്കുന്നതാണ് കുടുംബം. പാർട്ട്ണറുടെ നന്മയും തിന്മയും കുറ്റവും കുറവും ലൈംഗികതയും എല്ലാം മനസ്സിലാക്കി പരസ്പരം പങ്കുവയ്ക്കുമ്പോഴാണ് ഒരു കുടുംബജീവിതം ഏറ്റവും സന്തോഷകരമായി മുന്നോട്ട് പോകുന്നത്. ഒരു കുടുംബവും വേർപെട്ടു പോകരുത് എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. മക്കളും ആ വേർപിരിയലിൻ്റെ പേരിൽ ഒറ്റപ്പെട്ടു പോകരുതെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എത്രയൊക്കെ ക്ഷമിച്ചും സഹിച്ചും മുന്നോട്ട് പോകുമ്പോഴും ചിലപ്പോഴൊക്കെ കുടുംബ ബന്ധങ്ങൾ ഭാരമായി മാറാറുണ്ട്. ഒരു ബന്ധത്തിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒട്ടുമേ സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, പലവട്ടം ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു പോവുകയാണെങ്കിൽ ആ ബന്ധത്തിൽ തുടരുന്നതിൽ പിന്നീട് അർത്ഥമില്ല. പല ബന്ധങ്ങളും ഇന്ന് സങ്കീർണതകൾ നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഡിവോഴ്സിൻ്റെ റേറ്റും വളരെയധികം കൂടുതലാണ്. വിവാഹമോചന ഹർജി കൊടുക്കുമ്പോൾ അതിൽ മുൻനിരയിൽ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇവിടെ ഞാനിന്ന് പരാമർശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം അഡൽട്ടറിയാണ്. തൻ്റെ പങ്കാളിയെ കൂടാതെ മറ്റൊരു ആളുമായിട്ടുള്ള ബന്ധം, ലൈംഗികപരമായ ബന്ധം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ഡിവോഴ്സിനുള്ള ഒരു ഗ്രൗണ്ടാണ്. രണ്ടാമത്തെ കാര്യം ഡിസേർഷനാണ്. ദാമ്പത്തിക ഉത്തരവാദിത്വത്തിൽ നിന്നും കഴിഞ്ഞ 3 വർഷമായി മാറി നിൽക്കുകയും കുട്ടികൾക്കും ഭാര്യയ്ക്കും ചിലവിന് കൊടുക്കാതെയും തൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാതെ വരികയും ചെയ്യുകയാണെങ്കിലും അത് ഡിവോഴ്സിനുള്ള ഒരു കാരണം കൂടിയാണ്. മൂന്നാമത്തെ കാര്യം ക്രൂവൽറ്റിയാണ്. ശാരീരികവും മാനസികവുമായ പീഡനം ഏൽക്കേണ്ടി വരിക, നിർബന്ധിച്ചുള്ള ലൈംഗിക വൈകൃതത്തിന് പ്രേരിപ്പിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഡിവോഴ്സ് ലഭിക്കാനുള്ള ഒരു കാരണം കൂടിയാണ്. നാലാമത്തെ കാര്യം ഇൻസാനിറ്റിയാണ്. പലപ്പോഴും തൻ്റെ മകൻ്റെയോ മകളുടെയോ മാനസിക പ്രശ്നങ്ങൾ മാറുമെന്ന് വിചാരിച്ച് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്ന മാതാപിതാക്കളുണ്ട്. സ്കിസോഫ്രീനിയ പോലെയുള്ള പഴകിയ മാനസിക രോഗങ്ങളും ചികിത്സിച്ചിട്ടും ഭേദമാകാത്ത മാനസിക പ്രശ്നങ്ങൾ ഒക്കെയുള്ള ആളാണ് പാർട്ട്ണറെങ്കിൽ തീർച്ചയായും അത് ഡിവോഴ്സിനുള്ള ഒരു ഗ്രൗണ്ട് കൂടിയാണ്. അഞ്ചാമത്തെ കാര്യം ലെപ്രസിയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ലെപ്രസിക്ക് അത്ര പ്രസക്തിയില്ല. നമ്മുടെ ആരോഗ്യ മേഖല അത്ര മികച്ചതായതുകൊണ്ട് തന്നെ ലെപ്രസി വളരെ കുറവ് തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എങ്കിലും ഇതൊരു പകർച്ചവ്യാധിയായതുകൊണ്ട് പാർട്ട്ണർക്കാർക്കെങ്കിലും ലെപ്രസി ഉണ്ടെങ്കിൽ അത് ഡിവോഴ്സ് ലഭിക്കാനുള്ള ഒരു കാരണം കൂടിയാണ്. ആറാമത്തെ കാര്യം സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് ആണ്. ലൈംഗിക മരവിപ്പ്, ലൈംഗിക താല്പര്യക്കുറവ്, ലൈംഗിക ശേഷിക്കുറവ്, ഏറെ കാലം ചികിത്സിച്ചിട്ടും കുട്ടികളുണ്ടാകാതിരിക്കുകയാണെങ്കിൽ, ഡോക്ടർ സർട്ടിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഒരു കാരണമാണ് ഡിവോഴ്സ് ലഭിക്കാനായി. ഏഴാമത്തെ കാര്യം കൺവേർഷനാണ്, മതപരിവർത്തനമാണ്. വിവാഹത്തിലായിരിക്കെ മറ്റൊരു മതത്തിലേക്ക് മാറുകയാണെങ്കിൽ, പങ്കാളിയുടെ അനുവാദമില്ലാതെ നിലവിലുള്ള മതം ഉപേക്ഷിച്ച് മറ്റൊരു മതം സ്വീകരിക്കുകയാണെങ്കിൽ അതും ഒരു ഗ്രൗണ്ടാണ് Divorce ലഭിക്കാനായി. അടുത്തതായി പ്രിസംപ്ഷൻ ഓഫ് ഡെത്ത്. കഴിഞ്ഞ 7 വർഷമായി പങ്കാളിയെക്കുറിച്ച് യാതൊരു വിവരമില്ലെങ്കിൽ അയാൾ തിരിച്ചു വരികയില്ല എന്നുള്ള അനുമാനത്തിൽ ഡിവോഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്.
അടുത്തതായി ഇംപ്രിസൺമെൻ്റ് ആണ്. പങ്കാളിക്ക് ഒരു ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടാവുകയും കുറഞ്ഞത് 7 വർഷമെങ്കിലും തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുള്ള സാഹചര്യത്തിൽ Divorce ലഭിക്കാവുന്നതാണ്.
അടുത്തതായി പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്. കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഒട്ടുമേ പറ്റാത്ത രീതിയിലുള്ള വ്യക്തിത്വ വൈകല്യങ്ങൾ ഉണ്ടെങ്കിലും അതും ഒരു കാരണമാണ്. അതുകൂടാതെ ലഹരിയുടെ അടിമത്തം, അമിതമായ ലഹരിയുടെ അടിമത്തം കുടുംബജീവിതത്തെ താറുമാറാക്കുന്നുണ്ടെങ്കിൽ അതും ഒരു ഗ്രൗണ്ടാണ് Divorce ലഭിക്കാനായി.
അടുത്തതായി non compliance of RCR. ദാമ്പത്തിക ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കോടതിയിടുന്ന ഉത്തരവുകൾ ലംഘിച്ചാൽ അതും Divorce ലഭിക്കാനുള്ള ഒരു കാരണമാണ്.
ഇനിയും ഒട്ടനവധി കാരണങ്ങളുണ്ട്. ഇതിൽ മുൻനിരയിൽ നിൽക്കുന്ന ചില കാര്യങ്ങളാണ് ഞാനിവിടെ പങ്കുവച്ചിരിക്കുന്നത്. ഡിവോഴ്സിലേക്ക് ആരും പോകാതിരിക്കട്ടെ, എല്ലാ കുടുംബജീവിതവും ഭദ്രമായി സന്തോഷമായി കഴിയട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. എങ്കിലും ഏറ്റവും ദുസ്സഹമായി നിങ്ങൾ ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് ഒട്ടുമേ കൊണ്ടുപോകാൻ പറ്റുകയുമില്ല എങ്കിൽ തീർച്ചയായും ആ ജീവിതത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് നടക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. ആത്യന്തികമായി നിങ്ങളുടെ സന്തോഷമാണ് ഏറ്റവും വലുത്. Divorce എന്നത് ഒന്നിൻ്റെയും അവസാന വാക്കല്ല. നന്ദി, നമസ്കാരം.